തല്ലിക്കൊല്ലു എന്ന് പറഞ്ഞാലും ഞങ്ങൾ Canada വിട്ട് ഇന്ത്യക്ക് വരില്ല. ജോലിയും പോയി വീടും പോയി പാപ്പരെ. ഒത്തിരി ഇന്ത്യക്കാരുടെ അവസ്ഥ ഇതാണ് Canada യിൽ. എന്തുകൊണ്ടാണ് ആർക്കും തിരിച്ച് ഇന്ത്യക്ക് വരാൻ താല്പര്യമില്ലാത്തത്? ഒന്നല്ല, ഒരായിരം കാരണങ്ങളുണ്ട്. അതിലെ കുറച്ച് കാരണങ്ങൾ ഞാനിപ്പം പറഞ്ഞു തരാമേ. Canada യിൽ കിട്ടുന്ന ഫ്രീ എഡ്യൂക്കേഷൻ ഒരു മഹാസംഭവം തന്നെയാണ്. നമ്മുടെ വീട്ടിലെ എല്ലാ മക്കൾക്കും കംപ്ലീറ്റ്ലി ഫ്രീ എഡ്യൂക്കേഷനാണ് എൽ കെ ജി തൊട്ട് ഗ്രേഡ് ട്വൽവ് വരെ. School bus completely free. രാവിലെ പിക്ക് ചെയ്യും, ഈവനിങ് കൊണ്ട് വിടുകയും ചെയ്യും. അത് മാത്രമല്ല, ഇവിടെ സ്കൂൾ ബസ്സൊക്കെ ഭയങ്കര സേഫാണ്. ഒരു റോഡിൽ സ്കൂൾ ബസ് സ്റ്റോപ്പ് ചെയ്ത് റെഡ് ലൈറ്റ് ഫ്ലാഷ് ചെയ്യും പിള്ളേർ ബസ്സിൽ കയറുന്ന സമയത്തും ഇറങ്ങുന്ന ടൈമിലും. ആ ടൈമിൽ റോഡിൽ കൂടി അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒരു വണ്ടിക്കും പോകാൻ പറ്റത്തില്ല. എല്ലാ വണ്ടിക്കാരും റോഡിന്റെ രണ്ട് വശത്തും ബ്ലോക്കായിട്ട് ലൈനായിട്ട് അങ്ങനെ കിടക്കും. ഇനി ഈ സ്കൂൾ ബസ് എടുത്തിട്ടേ നമുക്ക് വണ്ടി അനക്കാൻ പറ്റത്തുള്ളൂ. അതാ സേഫ്റ്റി. ഇനി നമുക്ക് ഇന്ത്യയിലെ എഡ്യൂക്കേഷൻ സിസ്റ്റം ഒന്ന് അവലോകനം ചെയ്യാം. ബാംഗ്ലൂരിൽ നിന്നുള്ള ഒരു പേരൻറ്റിൻ്റെ പോസ്റ്റ് റീസെൻ്റ്ലി ഞാൻ വായിച്ചു. അവിടുത്തെ നഴ്സറി എഡ്യൂക്കേഷന് ഒരു വർഷം രണ്ട് ലക്ഷമാകുമെന്ന്. എ ബി സി ഡി പഠിക്കുന്നത് തന്നെ ഇപ്പോൾ ഒരു വലിയ ലക്ഷറി ആയിട്ട് മാറിയേക്കോ ഇന്ത്യയിൽ. എഡ്യൂക്കേഷൻ സെക്ടർ ഒരു ബിസിനസ് മാഫിയാണ് ഇന്ത്യയിൽ. നിങ്ങൾക്ക് എന്താ തോന്നുന്നു? ഓരോ വർഷവും മാഫിയയുടെ എണ്ണം കൂടുന്നെന്നല്ലാതെ ഒരു സ്ട്രിക്റ്റ് റെഗുലേഷനും ഇല്ല ഫീസിൽ. പ്രത്യേകിച്ച് മെട്രോ സിറ്റീസിലൊക്കെ എത്ര ഫാമിലീസിന് അഫോർഡ് ചെയ്യാൻ പറ്റും ഈ പ്രൈവറ്റ് സ്കൂൾ ഫീസ്? അങ്ങനെ പതിനാല് വർഷത്തെ സ്കൂളിങ്ങിന് തന്നെ എത്ര പൈസ ചെലവാക്കിയാൽ പറ്റും? ഒരു കാര്യവുമില്ല. പാവം പേരൻസിനെയും സ്റ്റുഡൻസിനെയും പറ്റിക്കാൻ കുറേ സിലബസും സ്കൂളുകളും, I C S E, C B S E, state, international എന്ന് വേണ്ട. ഈ പതിനാല് വർഷം കഴിഞ്ഞ് ഇനി ഒരു പ്രൊഫഷണൽ കോഴ്സിന് കയറണമെങ്കിലോ എൻട്രൻസ് എന്ന കടമ്പ കടക്കണം. എൻട്രൻസ് കോച്ചിങ് എന്ന് പറഞ്ഞ് പൈസ ഉണ്ടാക്കാൻ വേണ്ടി ഓരോ മുക്കിനും കുറേ എൻട്രൻസ് കോച്ചിങ് സെന്റേഴ്സ് വേറെ. ആ വെട്ടിലും വീഴും സ്റ്റുഡൻസും പേരൻസും. ഇതെല്ലാം കഴിഞ്ഞ് പൈസയും കളഞ്ഞ് ഇനി ജോലി കിട്ടാനോ കൈക്കൂലി കൊടുക്കണം. ഇനി കൈക്കൂലി കൊടുക്കാനുണ്ടെങ്കിൽ തന്നെ അവിടെ അതിനും വേണ്ടി ജോലിയുണ്ടോ? ഇല്ല. അപ്പം സ്ട്രഗിൾ കണ്ടിന്യൂസ്. ഇന്ത്യയിലെ മിഡിൽ ക്ലാസിന്റെ സാലറി ഗ്രോത്ത് ആനുവലി വെറും സിക്സ് ടു എയ്റ്റ് പെർസെൻറ്റേ ഉള്ളൂ. പക്ഷേ എഡ്യൂക്കേഷൻ സെക്ടറിലും ഹെൽത്ത് സെക്ടറിലും ഒക്കെയുള്ള പ്രൈസ് ഇൻക്രീസ് എന്ന് പറയുന്നത് ട്വൽവ് പെർസെൻറ്റാണ്. അത് തന്നെ ഒരു ഹ്യൂജ് ഡിഫറൻസ് ആണല്ലോ. കൈ കിട്ടുന്ന കാശും ചെലവാക്കേണ്ട കാശും തമ്മിലുള്ള ആ വലിയ ഡിഫറൻസ് എങ്ങനെ ആൾക്കാർ താങ്ങും? അവിടെ ഒരു ബൈപ്പാസ് സർജറിക്ക് ടൂ തൗസൻഡ് ഫോർട്ടീനിൽ ഒരു ടു പോയിന്റ് ഫൈവ് ലാക്ക് മതിയായിരുന്നു മെട്രോ സിറ്റികളിൽ. ഇപ്പോൾ ഓൾമോസ്റ്റ് ഫൈവ് ലാക്ക് വേണം. ഇനി ക്യാൻസർ ട്രീറ്റ്മെൻറ്റിന് ടൂ തൗസൻഡ് ട്വൻറ്റിയിൽ ഒരു എയ്റ്റ് ടു ടെൻ മതിയായിരുന്നു. ഇപ്പം ട്വൻറ്റി ഫൈവ് ടു തേർട്ടി വേണം. മരുന്നുകളുടെ പ്രൈസ് പിന്നെ പറയണ്ടല്ലോ, അത് പിന്നെ ഫാർമ കമ്പനികളുടെ അടുത്ത മാഫിയ. Canada യിലെ ഹെൽത്ത് കെയറും ഫ്രീ ആണ്. ഫ്രീ ആണെങ്കിലും സിസ്റ്റം ബ്രോക്കൺ ആണിപ്പോൾ. എന്നാലും കുഴപ്പമില്ല, ഫ്രീ ആണല്ലോ. നമ്മുടെ ഹാർട്ട് സർജറി, ബ്രെയിൻ സർജറി എല്ലാം ഫ്രീ ആയിട്ട് നടത്തും. പക്ഷേ ഡിസഡ്വാൻറ്റേജ് വെയിറ്റിംഗ് ടൈം ഇച്ചിരി കൂടുതലാണ്. നമ്മളിപ്പോൾ എമർജൻസി പോയാൽ ഒരു എട്ട് മണിക്കൂർ വെയിറ്റ് ചെയ്യേണ്ടി വരും മിനിമം. പെട്ടെന്ന് പെട്ടെന്ന് കാര്യം നടക്കില്ല. പക്ഷേ എക്സ്റേ, സ്കാനിങ്, ഡെലിവറി ഒക്കെ ഫ്രീ ആയിട്ട് നടത്തും. എല്ലാവർക്കും ഒരു ഫാമിലി ഡോക്ടറിനെ അസൈൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇപ്പം ഇപ്പം ഫാമിലി ഡോക്ടറിനെ കിട്ടാനില്ലെന്നാണ് പറയുന്നത്. അങ്ങനെ ഇല്ലാത്തവർക്ക് വാക്ക് ഇൻ ക്ലിനിക്കിൽ പോകാം. അഞ്ഞൂറും ആയിരവും ഒന്നും കൊടുത്ത് ടോക്കൺ എടുക്കണ്ട, എല്ലാം ഫ്രീ ആണ്. പിന്നെ പനിയാ ചുമയാ എന്നൊക്കെ പറഞ്ഞാലും ഡോക്ടർ ആൻറ്റിബയോട്ടിക് ഒന്നും തരത്തില്ല, ഒരു ടൈലനോൾ തരും. പിന്നെ മരുന്നുകൾ വാങ്ങിക്കാനൊക്കെ ഇൻഷുറൻസ് ഉണ്ട്. പിന്നെയും ഒരാഴ്ച കഴിഞ്ഞ് നമ്മുടെ സ്ഥിതി വഷളായെന്ന് കണ്ടാൽ ഡോക്ടർ മനസ്സില്ലാ മനസ്സോട് വളരെ പ്രയാസപ്പെട്ട് ആൻറ്റിബയോട്ടിക് പ്രിസ്ക്രൈബ് ചെയ്യും. ഇനി എടുത്തു പറയേണ്ടത് Canada യിലെ വർക്ക് ലൈഫ് ബാലൻസിനെ പറ്റിയാണ്. വർക്ക് ലൈഫ് ബാലൻസിൻ്റെ കാര്യത്തിൽ ഇന്ത്യ വളരെ വളരെ മോശമാണ്. ഇവിടെ എനിക്കൊരു കാര്യം പ്രത്യേകം പറയണം. ഞാൻ സംസാരിക്കുന്നത് I T സെക്ടറിനെ പറ്റിയാണ്. കാര്യം നമ്മുടെ മേഖല അതാണ്. ബാംഗ്ലൂരിൽ വർഷങ്ങൾ വർക്ക് ചെയ്തതും പിന്നീട് Canada യിൽ വന്ന് വർക്ക് ചെയ്തപ്പം സ്വന്തമായിട്ട് എക്സ്പീരിയൻസ് ചെയ്ത കാര്യങ്ങളാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. Canada യിലെ ഫാമിലി ലൈഫിനും പേഴ്സണൽ ലൈഫിനും ഒക്കെ നല്ല ഇമ്പോർട്ടൻസ് ഉണ്ട്. ഇവിടെ ജീവിക്കാൻ വേണ്ടി നമ്മൾ ജോബ് ചെയ്യുന്നു. ഇന്ത്യയിൽ ജോബ് ചെയ്യാൻ വേണ്ടി മാത്രം നമ്മൾ ജീവിക്കുന്നു. അതാ വ്യത്യാസം. ഇന്ത്യയിലെ പോളിസി ഫ്രീ ആയിട്ട് ഓവർ ടൈം ഒക്കെ ചെയ്ത് നമ്മൾ സന്തോഷം കണ്ടെത്തിക്കൊള്ളുക. ഇന്ത്യയിലൊരു സിക്ക് ലീവ് എടുക്കാൻ ബുദ്ധിമുട്ടാണ്. പിന്നെ വെക്കേഷന് പോയാലും ഒരു സമാധാനവും തരത്തില്ല. ഒരു കാര്യവുമില്ലാത്ത കാര്യത്തിന് ചുമ്മാതെ മെയിൽ അയച്ച് ഓരോ ക്ലാരിഫിക്കേഷൻ ചോദിച്ചുകൊണ്ടിരിക്കും. ഇനിയിപ്പോൾ നമ്മുടെ ഒരു പേഴ്സണൽ കാര്യത്തിന് ഇച്ചിരി നേരത്തെ ഓഫീസിൽ നിന്ന് ഇറങ്ങണമെങ്കിൽ ഏതോ വലിയ മല ഇപ്പോൾ ഇടിഞ്ഞു വീഴുമെന്ന മട്ടാണ് ഇന്ത്യൻ ഓഫീസിൽ. സ്ട്രെസ് കാരണം ഇന്ത്യയിൽ I T കമ്പനികളിൽ വർക്ക് വർക്ക് ചെയ്ത എത്ര പേരാണ് ഈ വർഷം തന്നെ സൂയിസൈഡ് ചെയ്തത്? വെറുപ്പിക്കും നമ്മളെ. അത്ര വൃത്തികെട്ട വർക്ക് കൾച്ചറും ആൾക്കാരുമാണ് അവിടെ ഉള്ളത്. ഇവിടെ ഈ പറഞ്ഞതിൻ്റെ എല്ലാം എക്സാക്ട് ഓപ്പോസിറ്റാണ് നടക്കുന്നത്. പീസ്ഫുൾ ആയിട്ട് വർക്ക് ചെയ്യാം. മെയ് ആകുമ്പോൾ തന്നെ ഡിസംബർ വരെയുള്ള നമ്മുടെ വെക്കേഷനൊക്കെ ഷെഡ്യൂൾ ചെയ്യാൻ പറയും. വെക്കേഷൻ എടുക്കാനും പിന്നെ ഡേ ഓഫ് എടുക്കാനും ഒക്കെ നമ്മളെ എൻകറേജ് ചെയ്യുന്ന ഒരു വർക്ക് കൾച്ചറാണ്. ഫ്രൈഡേ ആയാൽ പിന്നെ നേരത്തെ ഷട്ട് ഡൗൺ, എല്ലാം കൂളാണ്. അഞ്ച് മണി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മെയിൽ അയക്കത്തില്ല. അഥവാ ഇനി മെയിൽ വന്നാൽ പോലും നമ്മൾ പിറ്റേ ദിവസം ഓഫീസ് അവേഴ്സിൽ അതിൻ്റെ റിപ്ലൈ കൊടുത്താൽ മതി. ഇന്ത്യൻ മാനേജേഴ്സ് രാത്രി പത്ത് മണി, വെളുപ്പിന് നാല് മണിക്കൊക്കെ മെയിൽ അയക്കും. എന്തിനാ? ഇരുപത്തിനാല് മണിക്കൂറും അവർ വർക്ക് ചെയ്യുക എന്നുള്ള ഷോ ഓഫ്, വെറും പ്രഹസനങ്ങൾ. പിന്നെ ഓഫീസ് പൊളിറ്റിക്സ് വേറെ. പിന്നെ Canada ഗവൺമെൻറ് ഒത്തിരി സോഷ്യൽ ബെനിഫിറ്റ്സ് നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കാര്യം നമ്മൾ സമ്പാദിക്കുന്നതിൻ്റെ പകുതി ഗവൺമെൻറ് ടാക്സ് ആയിട്ട് അങ്ങോട്ടങ്ങ് വാങ്ങിക്കും എല്ലാ മന്തുമേ. കുറച്ച് സമ്പാദിച്ചാൽ കുറച്ച് ടാക്സ് കൊടുത്താൽ മതി, ഒത്തിരി സമ്പാദിച്ചാൽ ഗവൺമെൻറ്റിന് ഒത്തിരി ടാക്സ് കൊടുക്കണം. അതാ പോളിസി. കോവിഡ് ടൈമിലൊക്കെ ജോലിയും ബിസിനസ്സും ഒക്കെ ബാധിച്ചവരെ ഗവൺമെൻറ് മന്ത്ലി ഒരു ടു തൗസൻഡ് ഡോളർ വെച്ച് സഹായിച്ചു. ഓൾമോസ്റ്റ് വൺ ഇയറോളം അവരത് ചെയ്തു. അങ്ങനെ എത്ര രാജ്യത്തെ ഗവൺമെൻറ് ആൾക്കാരെ സപ്പോർട്ട് ചെയ്തു എന്ന് എനിക്കറിയത്തില്ല കണക്ക്. പിന്നെ നമുക്ക് Canada പെൻഷൻ പ്ലാൻ ഉണ്ട്. പ്രായമാകുമ്പോൾ മന്ത്ലി ഒരു എമൗണ്ട് പെൻഷൻ കിട്ടും. പിന്നെ ജോലി നഷ്ടപ്പെട്ടാൽ ഒരു വർഷം ഗവൺമെൻറ് നമുക്ക് ഇങ്ങോട്ട് പൈസ തരും, ജീവിക്കാനും പുതിയ ജോബ് കണ്ടുപിടിക്കാനും ഒക്കെ. പിന്നെ നമ്മൾ ഫസ്റ്റ് ടൈം ഹോം ബൈ ചെയ്യാൻ പോകുമ്പോൾ ഗവൺമെൻറ്റിൻ്റെ വക കുറച്ച് ഇൻസെൻറ്റീവ്സ് ഉണ്ട് നമ്മളെ സഹായിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഫസ്റ്റ് ഹോം അല്ലേ, അതുകൊണ്ട് കുറച്ച് ടാക്സ് ബെനിഫിറ്റ്സും തരും. പിന്നെ ഇവിടെ Canada ചൈൽഡ് ബെനിഫിറ്റ് പോളിസി ഉണ്ട്. ഗവൺമെൻറ് ഒരു ഫാമിലിയിലെ എല്ലാ കുട്ടികൾക്കും മന്ത്ലി ഫ്രീ ആയിട്ടൊരു എമൗണ്ട് കൊടുക്കും. പക്ഷേ നമ്മുടെ ഫാമിലി ഇൻകം ഒരു ലെവലിൽ കൂടുതലാണെങ്കിൽ ഒന്നും കിട്ടത്തില്ല. പക്ഷേ ഫാമിലി ഇൻകം കുറവാണെങ്കിൽ നല്ല ബെനിഫിറ്റാണ്. ഒരു ആറ് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ഇയർലി ഒരു ഓൾമോസ്റ്റ് എയ്റ്റ് തൗസൻഡ് ഡോളർ കിട്ടും. പിന്നെ ആറ് തൊട്ട് സെവൻറ്റീൻ വയസ്സ് വരെ ആണെങ്കിൽ ഓൾമോസ്റ്റ് ഒരു സെവൻ തൗസൻഡ് ഡോളർ ഇയർലി കിട്ടും. അത് നല്ലൊരു എമൗണ്ടാണ്. പിന്നെ ഒരു വലിയ ഇമ്പോർട്ടൻറ്റ് പോയിൻറ്റ്, ഗവൺമെൻറ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾക്ക് നമുക്ക് പ്രോപ്പറായിട്ട് സർവീസ് കിട്ടും, കൈക്കൂലി ഒന്നും കൊടുക്കാതെ. പ്രോപ്പർ ഡോക്യുമെൻറ്റ് സബ്മിറ്റ് ചെയ്താൽ മതി.
ടൈമിന് നമുക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്ത് കിട്ടുന്ന ഗവൺമെൻറ് ഓഫീസുകളാണ് ഇവിടെ. ചുമ്മാതെ ഇന്ത്യയിലെ പോലെ തേരാപ്പാര ഓരോ ഗവൺമെൻറ് ഓഫീസും കയറി ഇറങ്ങി നമ്മുടെ സമയം കളയേണ്ട ആവശ്യമില്ല. പിന്നെ പറയേണ്ടത് ക്വാളിറ്റി ഓഫ് ലൈഫ്. മനുഷ്യൻ്റെയൊക്കെ ബേസിക് നീഡാണല്ലോ നല്ല വായുവും വെള്ളവും കിട്ടുക എന്നുള്ളത്. ക്ലീൻ ഡ്രിങ്കിങ് വാട്ടർ കിട്ടാൻ വേണ്ടി ഇന്ത്യയിലെ ലോ ഇൻകം പോപ്പുലേഷൻ എന്തുമാത്രം കഷ്ടപ്പെടുന്നുണ്ട്. പല സിറ്റീസിലും വാട്ടർ സ്കേഴ്സിറ്റിയാണ്. പൈസ ഉള്ളവർ പൈസ കൊടുത്ത് വെള്ളം വാങ്ങിക്കും. ഡെയിലി രണ്ട് ബക്കറ്റ് വെള്ളം കൊണ്ട് മാത്രം ജീവിക്കുന്ന എത്രയോ ഫാമിലീസ് ഇന്നും ഇന്ത്യയിലുണ്ട്. നല്ല ഡ്രിങ്കിങ് വാട്ടറിന് ആക്സസിബിലിറ്റി ഇല്ലാത്ത ആൾക്കാരാണ് ഇന്ത്യ കൂടുതൽ. വെള്ളത്തിന് വേണ്ടി അടി ഉണ്ടാക്കേണ്ട ഒരവസ്ഥ. പിന്നെ സേഫ് ഡ്രിങ്കിങ് വാട്ടർ അല്ലാത്തതുകൊണ്ട് ഇൻഫെക്ഷനായിട്ട് ഹോസ്പിറ്റലൈസ്ഡ് ആവുന്നു. ഇനി നമുക്ക് ക്വാളിറ്റി ഓഫ് എയർ നോക്കുവാണെങ്കിൽ ഇന്ത്യയിലെ മെട്രോ സിറ്റീസൊക്കെ എത്ര പൊല്യൂട്ടഡ് ആണ്. എല്ലാ സാധാരണക്കാർക്കും അവർ പോലും അറിയാതെ എന്തുമാത്രം റെസ്പിറേറ്ററി ഇൻഫെക്ഷൻസ് ആണ് ഉണ്ടാവുന്നത്. മിനിസ്റ്റേഴ്സും റിച്ച് ആൾക്കാരൊന്നും അത്ര ബോധേഡല്ല. കാര്യം നമ്മൾ എ സി കാറിൽ നിന്ന് എ സി ബിൽഡിങ്ങിലോട്ട് കയറി കഴിഞ്ഞാൽ വലിയ പൊല്യൂഷൻ ഒന്നും ഏക്കത്തില്ല. എയർ ക്വാളിറ്റി ഹെൽത്ത് ഇൻഡെക്സ് എന്നും പറഞ്ഞൊരു മെഷറുണ്ട്. എയർ പൊല്യൂട്ടഡ് ആണോ, നമ്മുടെ ഹെൽത്തിനെ അതെങ്ങനെ ബാധിക്കും എന്നുള്ളതാണ് അത് കാണിക്കുന്നത്. ഇപ്പോൾ ഇവിടെ നോക്കുവാണെങ്കിൽ എയർ ക്വാളിറ്റി ഇൻഡെക്സ് എപ്പോഴും വൺ ടു ത്രീ റേഞ്ചിലായിരിക്കും. അതായത് ഒരു ഹെൽത്ത് റിസ്ക്കും ഇല്ല. ബാംഗ്ലൂരിലൊക്കെ പൊല്യൂഷൻ്റെ നടുക്കായിരുന്നു ജീവിതം. ഫുൾ ടൈം റെസ്പിറേറ്ററി ഇൻഫെക്ഷൻ ആയിട്ട് എല്ലാ മാസവും ഹോസ്പിറ്റലിൽ പോകണം. ഇനി അടുത്തത് ഇൻഫ്രാസ്ട്രക്ചറിലുള്ള ഹ്യൂജ് ഡിഫറൻസ് ആണ് നമ്മൾ രണ്ട് കൺട്രിയെ കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ബോംബെ, ഡൽഹിയൊക്കെ ഓവർ ക്രൗഡഡ് സിറ്റീസാണ് എത്ര വർഷങ്ങളായിട്ട്. അവിടെയൊക്കെ പബ്ലിക് ട്രാൻസ്പോർട്ടൊക്കെ ആശ്രയിച്ച് പോകുന്നവരുടെ ജീവിതം വളരെ ദുരിതവും കഷ്ടപ്പാടും. ഓവർ ക്രൗഡിങ് കാരണമാണ് ഡൽഹി റെയിൽവേ സ്റ്റേഷനിൽ സ്റ്റാമ്പഡ് നടന്ന് കുറേ ആൾക്കാർ മരിച്ചത്. പിന്നെ ഇന്ത്യൻ സിറ്റികളിൽ ലൈഫിൻ്റെ പകുതി സമയം നമ്മൾ ട്രാഫിക്കിൽ കഴിയണം. പത്ത് മിനിറ്റ് കൊണ്ട് എത്തേണ്ട സ്ഥലത്ത് നമ്മൾ ഒരു മണിക്കൂർ എടുക്കും എത്താൻ. നമുക്ക് നൂറ് കിലോമീറ്റർ ട്രാവൽ ചെയ്യാൻ ഒരു മണിക്കൂറും കൊണ്ട്. കുണ്ടും കുഴിയും ഒന്നുമില്ലാത്ത റോഡ്. ഒറ്റയടിക്ക് മുന്നൂറ് കിലോമീറ്റർ ട്രാവൽ ചെയ്താലും നമുക്ക് ഒരു ക്ഷീണവും തോന്നത്തില്ല. പിന്നെ ഒരു ഇമ്പോർട്ടൻറ്റ് പോയിന്റ്, ഡിസേബിൾഡ് ആൾക്കാർക്ക് ഇവിടെ കിട്ടുന്നൊരു ഫ്രീഡമാണ്. വീൽ ചെയർ അക്സസിബിൾ ആണ് ഇവിടുത്തെ പബ്ലിക് ട്രാൻസ്പോർട്ടേഷനെല്ലാം. ട്രെയിൻ ആയിക്കോട്ടെ ബസ് ആയിക്കോട്ടെ, സ്വന്തമായി വീൽ ചെയർ ഓപ്പറേറ്റ് ചെയ്ത് സ്വന്തം കാര്യം നോക്കാൻ ഡിസേബിൾഡ് ആൾക്കാർക്ക് ഈ പബ്ലിക് ട്രാൻസ്പോർട്ട് യൂസ് ചെയ്ത് പോകാൻ പറ്റുന്നുണ്ട്. ഇവിടുത്തെ എല്ലാ ബിൽഡിങ്സും പിന്നെ ഓഫീസുകളും ഒക്കെ വീൽ ചെയർ ഫ്രണ്ട്ലിയാണ്. ഇന്ത്യയിൽ ഡിസേബിൾഡ് ആൾക്കാരെ അവിടുത്തെ സിസ്റ്റം കുറച്ചുകൂടി ഡിസേബിൾഡ് ആക്കും, മെൻ്റലി ആൻഡ് ഫിസിക്കലി. എല്ലാവരും വളരെ സഹതാപത്തോടെ നോക്കി കൊല്ലും. അയ്യോ ഇവരുടെ ലൈഫ് സ്റ്റക്കായല്ലോ, സ്വന്തം കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റുന്നില്ലല്ലോ. എത്ര പേരെ ആശ്രയിച്ചാൽ പറ്റും ഒരു വീൽ ചെയറിലുള്ള ആൾക്ക്? ഇന്ത്യ എന്നാണോ ഇനി ഡിസേബിൾഡ് ആൾക്കാരെ കരുതുന്നത്? പിന്നെ സ്പെഷ്യൽ നീഡ്സ് ഉള്ള ആൾക്കാർക്കും ഇവിടെ ഗവൺമെൻറ് ഒത്തിരി ബെനിഫിറ്റ്സ് കൊടുക്കുന്നുണ്ട്. ഇനി കനേഡിയൻ പാസ്പോർട്ടിൻ്റെ ഒരു പവറാണ്. ടൂ തൗസൻഡ് ട്വൻറ്റി ഫൈവിലെ ഡേറ്റ അനുസരിച്ച് വേൾഡിൽ സെവൻത്ത് റാങ്ക്ഡ് ആണ് കനേഡിയൻ പാസ്പോർട്ട്. ഇന്ത്യൻ പാസ്പോർട്ടിൻ്റെ റാങ്ക് സെവൻറ്റി സെവൻ. സെവൻ എവിടെ കിടക്കുന്നു, സെവൻറ്റി സെവൻ എവിടെ കിടക്കുന്നു. ഈ റാങ്കിങ്ങിൻ്റെ അഡ്വാൻറ്റേജ് നമുക്ക് പല കൺട്രീസിലും വിസ ഫ്രീ ട്രാവൽ അല്ലെങ്കിൽ വിസ ഓൺ അറൈവൽ ഓപ്പർച്യൂണിറ്റീസ് ആണ്. ഓൾമോസ്റ്റ് വൺ എയ്റ്റി സെവൻ കൺട്രീസിലോട്ട് നമുക്ക് വിസ ഫ്രീ ട്രാവൽ ഉണ്ട് കനേഡിയൻ പാസ്പോർട്ട് ഉണ്ടെങ്കിൽ. സി ടൂറിസം മാത്രമല്ല, വർക്ക് ആൻഡ് സ്റ്റഡിങ് ഓപ്പർച്യൂണിറ്റീസും അതോടൊപ്പം കൂടുവാണ്. പിന്നെ പല എയർപോർട്ടിലെ സെക്യൂരിറ്റി ചെക്കും എൻട്രിയും ക്വസ്റ്റ്യനിങ്ങും ഒക്കെ ഡിഫറൻസ് വരും പാസ്പോർട്ടിൻ്റെ ഡിഫറൻസ് അനുസരിച്ച്. ഈ രാജ്യസ്നേഹം എന്ന് പറഞ്ഞൊരു കാര്യം റിയാലിറ്റിയിൽ ആർക്കും ഉള്ളതല്ല, ഒരു രാജ്യക്കാർക്കും ഇല്ല. സത്യമല്ലേ? നമ്മളൊന്ന് ആലോചിച്ച് നോക്കിക്കേ. ഒരു രാജ്യത്തെയും ആരും സ്നേഹിക്കുന്നില്ല.
പേഴ്സണലി നമ്മുടെ ജീവിതവും ജോലിയും ഏത് കൺട്രിയിലാണോ ഹാപ്പി, അപ്പം നമ്മൾ ആ രാജ്യത്ത് നിൽക്കാൻ ഇഷ്ടപ്പെടുന്നു, അല്ല രാജ്യത്തെ അല്ല സ്നേഹിക്കുന്നത്. അത്രേ ഉള്ളൂ കാര്യം. എൻ്റെ എക്സ്പീരിയൻസിൽ നിന്നുള്ള കാര്യങ്ങളാണ് ഈ ഷെയർ ചെയ്തതെല്ലാം. എല്ലാവരുടെയും ഒപ്പീനിയനും ഡിഫറെൻ്റ് ആയിരിക്കും. ഇനി നമുക്ക് വേറൊരു വ്ലോഗിൽ കാണാം. അതുവരേക്കും ബൈ.